Hello friends, welcome back to the channel. അപ്പോൾ പീക്ക് ഡിസ്ട്രിക്റ്റിലെ ഹയസ്റ്റ് പോയിൻ്റായ കിൻഡർ സ്കൗട്ട് ട്രക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷം നെക്സ്റ്റ് ഡേ ഞങ്ങൾ പോയത് അതിനടുത്ത് തന്നെയുള്ള മാംടോറിലെ the great ridge വാക്കിങ്ങിനാണ്. ജിയോഗ്രഫിക്കലി പറയുകയാണെങ്കിൽ രണ്ടോ അതിലധികമോ മലകളുടെ ഹയസ്റ്റ് പോയിന്റ്സിലൂടെ കണ്ടിന്യൂസ് ആയി പോകുന്ന ലൈൻസിനെയാണ് റിഡ്ജ് എന്ന് പറയുന്നത്. Lose Hill, Back Tor, Mam Tor എന്നീ മൂന്ന് മലകളെ കണക്ട് ചെയ്യുന്ന 3 മൈൽസ് നീളമുള്ള റിഡ്ജിനെയാണ് the great ridge എന്ന് പറയുന്നത്. കിൻഡർ സ്കൗട്ട് ട്രെക്കിങ്ങിന് ശേഷം അതിൻ്റെ അടുത്ത് തന്നെയുള്ള യൂത്ത് ഹോസ്റ്റലിലായിരുന്നു ഞങ്ങൾ സ്റ്റേ ബുക്ക് ചെയ്തിരുന്നത്. നല്ലൊരു വ്യൂ ഉള്ള ഒരു നേച്ചർ സ്പോട്ടിൽ തന്നെയായിരുന്നു ഹോസ്റ്റലിൻ്റെ ലൊക്കേഷൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ട്രെക്കിങ്ങിനായി ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങി. ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നല്ല ബ്യൂട്ടിഫുള്ളായ സ്പോട്ടുകൾ കാണാൻ തുടങ്ങി. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നാൽ 10 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിച്ചേരാം. പശുവും കുതിരയൊക്കെയുള്ള ഒരു ഫാം ലാൻഡാണ് ഈ കാണുന്നത്. കുറച്ച് ദൂരത്തൂടെ ട്രെയിൻ പോകുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു അരമണിക്കൂർ നടന്നപ്പോൾ തന്നെ ഞങ്ങൾ ഗ്രേറ്റ് റിഡ്ജുമായി കണക്ട് ചെയ്തു. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ ദൂരെ കാണുന്നതാണ് mam tor. ഞങ്ങളാദ്യം ലെഫ്റ്റ് സൈഡിലുള്ള ബാക്ക് തോറിലേക്ക് വെച്ച് പിടിച്ചു. കുട്ടികളും പട്ടികളുമൊക്കെയായി പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് mam tor. ഇതുപോലെയുള്ള മൗണ്ടൻ ട്രെയിൽ റണ്ണേഴ്സിനെ UKയിലെ ഏത് മലയിൽ പോയാലും കാണാം. The great ridge വാക്കിൻ്റെ ഏകദേശം മുഴുവൻ ട്രെയിലും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഞങ്ങൾ ജോയിൻ ചെയ്ത ഹോളിൻസ് ക്രോസിൽ നിന്ന് വെറും 1 മൈൽസ് ദൂരം മാത്രമാണ് ബാക്ക് തോറിലേക്കുള്ളത്. ഇതിൻ്റെ ഹൈറ്റ് വെറും 538 മീറ്റേഴ്സ് മാത്രമാണെങ്കിലും ഇവിടെ നിന്നുള്ള 360 ഡിഗ്രി പനോരമ വ്യൂ ആണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ.
വലിയ വിശാലമായ ഫാം ലാൻഡ്സും കുറേ ചെറിയ ചെറിയ വില്ലേജസും താഴെ വാലിയുടെ വ്യൂ മനോഹരമാക്കുന്നു. ഈ ദൂരെ കാണുന്നതാണ് ഇവിടുത്തെ വേറൊരു അട്രാക്ഷനായ പീക്ക് കാവേൺ. സംഗതി വലിയൊരു നാച്ചുറൽ കേവ് ആണെങ്കിലും DJ പാർട്ടിയും മ്യൂസിക് ഷോവും ഒക്കെ നടക്കുന്ന നല്ലൊരു സ്പോട്ടാണിത്. 20 പൗണ്ടാണ് അവിടുത്തെ എൻട്രൻസ് ഫീസ്. പിന്നെ സമയക്കുറവ് കാരണം ഞങ്ങൾക്ക് അവിടെ പോകാനും പറ്റിയില്ല. മാംടോറിലെത്തുന്ന ടൂറിസ്റ്റുകളുടെ വേറൊരു പ്രധാന ഹോബിയാണിത്. ഒരു ചെറിയ റെസ്റ്റ് എടുത്തതിന് ശേഷം അവസാനം ഞങ്ങൾ മാംടോറും കീഴടക്കി. നല്ല ശക്തമായ കാറ്റാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ റിഡ്ജിന്റെ ടോപ്പ് പോയിന്റ് ആയത് കാരണം ഇവിടെയും 360 ഡിഗ്രി പനോരമിക് വ്യൂ കാണാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കയറിയ പീക്ക് ഡിസ്ട്രിക്റ്റിലെ ഹയസ്റ്റ് പീക്കായ കിൻഡർ സ്കൗട്ടും ഇവിടെ നിന്നാൽ ക്ലിയർ ആയി കാണാം. ഇനി കിൻഡർ സ്കൗട്ടിന്റെ വീഡിയോ കാണാത്തവർക്കായി അതിന്റെ വീഡിയോ ഞാൻ എൻഡ് സ്ക്രീനിൽ ഇടുന്നതായിരിക്കും. അങ്ങനെ 2 ദിവസത്തെ ട്രെക്കിങ്ങിന് ശേഷം കിൻഡർ സ്കൗട്ടും മാംതോറും കീഴടക്കി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വച്ചു പിടിച്ചു. ഗൂഗിൾ മാപ്പ് കാണിച്ച ഊടുവഴികളിലൂടെയൊക്കെ നടന്ന് നടന്ന് അവസാനം സ്റ്റേഷനിനടുത്തെത്തി. പോകുന്ന വഴിക്കൊക്കെ കുറേ ഫാം ലാൻഡ്സും പിന്നെ കുറേ ചെറിയ ചെറിയ നാച്ചുറൽ സ്പോട്ട്സും കാണാമായിരുന്നു. ലഞ്ചൊക്കെ കഴിക്കാനായി സ്റ്റേഷനടുത്ത് തന്നെ 2-3 റെസ്റ്റോറൻറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്.
നല്ല ഇംഗ്ലീഷ് ലഞ്ചൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി തിരിച്ച് വീട്ടിലേക്ക്. ഇനി വേറെ ഒരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം.